ആർ ജെ ഡിയുടെ ആവശ്യത്തിന് മന്ത്രിയുടെ പച്ചക്കൊടി. അയിരൂർ റോഡിലൂടെ K S R T C trial run നടത്തി. ഗുരുവായൂരിൽ നിന്ന് അയിരൂർ വഴി പൊന്നാനിയിലേക്കുള്ള K S R T C bus സർവീസിനായി trial run വിജയകരമായി പൂർത്തിയാക്കി. ആർ ജെ ഡി പെരുമ്പടപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗതാഗത മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഗുരുവായൂരിൽ നിന്ന് പുറപ്പെട്ട് ആൽത്തറ, പുത്തൻപള്ളി, പാറ എന്നിവിടങ്ങളിലൂടെ അയിരൂർ വഴി പൊന്നാനിയിലെത്തുന്ന രീതിയിലായിരുന്നു ട്രയൽ റൺ. ഈ റൂട്ടിൽ K S R T C service ആരംഭിക്കുകയാണെങ്കിൽ പ്രദേശത്തെ നിരവധി ആളുകൾക്ക് അത് വലിയ പ്രയോജനകരമാകും. K S R T C Guruvayur D T O Radhakrishnan, inspector Nibu K K, assistant depot engineer A T Sajith എന്നിവരുടെ നേതൃത്വത്തിലാണ് ട്രയൽ റൺ നടത്തിയത്. ആർ ജെ ഡി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം അയിരൂർ മുഹമ്മദ് അലി ട്രയൽ റണ്ണിന് ഒപ്പമുണ്ടായിരുന്നു. ഈ റൂട്ടിൽ ബസ് സർവീസ് ആരംഭിക്കുന്നതോടെ യാത്രാ സൗകര്യം വർദ്ധിക്കുകയും പ്രദേശവാസികളുടെ ദീർഘകാല ആവശ്യത്തിന് പരിഹാരമാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തിന് ശേഷം ഒരു K S R T C എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നിരന്തരമായി നമ്മൾ ഗുരുവായൂർ, അയിരൂർ, തിരൂർ ബസ്സിന് വേണ്ടി മുറവിളി കൂട്ടുകയായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ ഗുരുവായൂർ പോവുകയും അങ്ങനെ സാറ് ഓഫീസിൽ പോയപ്പോ ട്രയൽ സർവീസ് എന്നുള്ള നിലക്ക് അദ്ദേഹം നമ്മളെ ഒപ്പം വണ്ടി എടുത്ത് വരികയാണ് ഉണ്ടായത്. നമുക്ക് അഭിമാനകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൂടി മലപ്പുറത്തുകാരനാണ്. അദ്ദേഹം ഇത് മനസ്സിലാക്കി ദീർഘകാലം ഇത് ഓടിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അയിരൂർ നിവാസികളുടെ ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഇവിടുന്ന് കൊടുത്ത നിവേദനം അവിടുന്ന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടതാണ്. അപ്പോ അതിന്റെ റൂട്ടൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. ഗുരുവായൂർ ഡി ടി ആണ് ഞാൻ. എന്റെ കൂടെ ഇൻസ്പെക്ടർ ഉണ്ട്, അസിസ്റ്റന്റ് ഡിപ്പോ എഞ്ചിനീയർ ഉണ്ട്. അപ്പോൾ റൂട്ട് പരിശോധിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു നടപടിക്രമം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ.